Hello friends, welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമുക്കിന്നില്ല ഒരു അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടുള്ള പേരക്ക മസാല റെഡിയാക്കട്ടോ. അപ്പം നമ്മുടെ മിക്സ്ഡ് പേരക്ക മസാല ഇതാ. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നല്ല രുചിയൂറും അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഒരു രുചിക്കൂട്ടാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനാവശ്യമായിട്ട് ആദ്യം തന്നെ ഞാൻ ഇതേപോലെ ഒരു പേരക്കയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അധികം പഴുത്തതും എടുക്കാൻ പാടില്ല, തീരെ പച്ചയും എടുക്കാൻ പാടില്ല. ഇതേപോലെ മീഡിയം സൈസുള്ള നല്ല അടിപൊളി ഒരു പഴുപ്പുള്ള ഒരു പേരക്ക എടുക്കാനായിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് പഴുത്ത് പോവരുതേ. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് എത്രയാണ് ആവശ്യമുള്ളത് അത്ര എടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ചെറുതായിട്ട് ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകിയതിന് ശേഷം വെള്ളമൊന്നുമില്ലാതെ ഇതേപോലെ ചെറുത് ചെറുതായിട്ട് മുറിച്ചെടുക്കാനായിട്ട് നോക്കണേ. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. ഇതിലേക്ക് നമുക്ക് മെയിനായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ, ഒരു മസാല കൂട്ടാണ്. അപ്പോൾ ഇത് ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനാവശ്യമായിട്ട് ഞാൻ പച്ചമല്ലിയാണ് എടുത്തിട്ടുള്ളത്. ഇതെല്ലാം ഇതേപോലെ മുഴുവനായിട്ടുള്ളത് തന്നെ എടുക്കാനായിട്ട് നോക്കാം. ഒരു സ്പൂൺ പച്ചമല്ലി എടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ ചെറിയ ജീരകം കഴുകിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ ചെറിയ ജീരകം എടുത്തതിന് ശേഷം ഇതിലേക്ക് അടുത്തതായിട്ട് കുരുമുളകാണ്. അപ്പോൾ പൊടിയെടുക്കാതെ ഇതേപോലെ മുഴുവനായിട്ടുള്ളത് എടുക്കാനായിട്ട് നോക്കാം. ഇത് മൂന്നും കൂടി നമുക്ക് മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കുക, കരിഞ്ഞു പോവാതെ ചെറു തീയിൽ വെച്ചിട്ട് ചൂടാക്കിയിട്ടെടുക്കുക. ഞാൻ ഇതാ ഇത് മൂന്നും കൂടി മിക്സാക്കിയിട്ട് ചൂടാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ പൊടികൾ ഇട്ട് കൊടുക്കാതെ ഇതേപോലെ മുഴുവനായിട്ട് എടുത്തിട്ട് ഇതൊന്ന് മിക്സാക്കിയിട്ട് പൊടിച്ചെടുക്കാനായിട്ട് നോക്കണം. ഇതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ളൊരു രഹസ്യക്കൂട്ട് കേട്ടോ. അപ്പം ഇതൊരു വേറെ ലെവലാണ് ഈ ഒരു മസാലക്കൂട്ട്. ഞാൻ ഇത് ഇതേപോലെ പൊടിച്ചെടുത്തതിന് ശേഷം നന്നായിട്ട് തണുത്തതിന് ശേഷം ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ കൂടുതലായിട്ട് പൊടിഞ്ഞു പോവണ്ട. ഇതേപോലെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഇതാ പൊടിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നന്നായിട്ട് പൗഡർ രൂപത്തിലൊന്നും പൊടിയേണ്ട ആവശ്യമില്ല. ഇതേപോലെ നമുക്ക് പൊടിഞ്ഞ് കിട്ടിയാൽ മതി. അപ്പം നമ്മളെ മസാല ഇതാ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഒരു മസാലപ്പൊടി മുഴുവനായിട്ട് ഈ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ കൂടുതൽ പേരയ്ക്ക എടുക്കുന്നുണ്ടെങ്കിൽ കൂടുതൽ നമ്മുടെ ഈ ഒരു മസാല തയ്യാറാക്കാനായിട്ട് നോക്കണേ. മുഴുവനായിട്ട് ഈ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതവിടെ മാറ്റി വെക്കാം. നമുക്കടുത്തതായിട്ട് ഈ ഒരു മിക്സ്ഡ് നമുക്ക് തയ്യാറാക്കാനായിട്ട് നോക്കാം. നമ്മളൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതേപോലെ കുണ്ടുള്ള ബൗൾ തന്നെ എടുക്കാനായിട്ട് നോക്കാം. നല്ലവണ്ണം ഒരു കുഴിയുള്ള പാത്രം എടുക്കാനായിട്ട് നോക്കണേ. അപ്പോൾ ഈ ഒരു പാത്രത്തിലേക്ക് ഞാൻ ഈ ഒരു പേരക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പേരക്ക മുഴുവനായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കുനുകുനാ അരിഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞ് ഒരു ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാനായിട്ട് നോക്കണേ. പൊടി പൊടിയായിട്ട് അരിയണം. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അത്രക്ക് പൊടിയായിട്ടാണ് ഞാൻ അരിഞ്ഞെടുത്തിട്ടുള്ളത്. അടുത്തതായിട്ട് ഇതിലേക്ക് വേണ്ടത് മല്ലിയിലയാണ് കേട്ടോ. മല്ലിയില സ്കിപ്പാക്കരുത്. മല്ലിയില കുറച്ച് കൂടുതലായിട്ട് തന്നെ എടുക്കാനായിട്ട് നോക്കുക. അതും ഇതേപോലെ പൊടി പൊടിയായിട്ട് അരിയാനായിട്ട് നോക്കുക. മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരു രണ്ട് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. അതും പൊടിയായിട്ട് അരിഞ്ഞെടുക്കുക. മക്കൾക്കാണെങ്കിൽ പച്ചമുളക് സ്കിപ്പാക്കട്ടോ. അപ്പോൾ പച്ചമുളക് കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് അടുത്തതായിട്ട് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പ് കൂടി ഇതാ ഇതേപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളെ മെയിനായിട്ടുള്ള മസാലക്കൂട്ട് ഇട്ട് കൊടുക്കട്ടെ. അപ്പം നമ്മളെ അടിപൊളിയായിട്ടുള്ള തമിഴ്നാട്ടുകാരുടെ മസാലയാണിത് കേട്ടോ. അപ്പോൾ ഈ ഒരു മസാലക്കൂട്ട് കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കാൽ ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. നമ്മളൊരു കളറിന് വേണ്ടിയിട്ടാണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നത്. മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് കൈ വെച്ചിട്ടോ സ്പൂൺ വെച്ചിട്ടോ ഒന്ന് മിക്സാക്കി എടുക്കുക. നന്നായിട്ട് ഇതെല്ലാം യോജിക്കുന്നത് വരെ മിക്സാക്കി എടുക്കണേ. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ മിക്സാക്കി എടുക്കുന്നില്ലെങ്കിൽ ഒരു ബൗളിലേക്ക് ഇട്ടിട്ട് മുഴുവനായിട്ട് ഇട്ടിട്ട് അതൊന്ന് നന്നായിട്ട് കുലുക്കി എടുത്താൽ മതി കേട്ടോ. എന്നാലും ഇതുപോലെ നന്നായിട്ട് മിക്സായി കിട്ടണം. അതിനുശേഷം ലാസ്റ്റോട്ട് ചെറുനാരങ്ങ ചെറുനാരങ്ങ സ്കിപ്പാക്കാൻ പാടില്ല. ഇതിൻ്റെ മുഴുവൻ ടേസ്റ്റും ഈ ചെറുനാരങ്ങയിലും ഈ ഒരു മസാലയിലും കൂടിയാണ് കേട്ടോ. അപ്പോൾ ചെറുനാരങ്ങ ഇതാ ഞാൻ ഒരു മുറി ചെറുനാരങ്ങയാണ് ഇതിലേക്ക് പിഴിഞ്ഞു കൊടുത്തിട്ടുള്ളത്. ചെറുനാരങ്ങ കൂടി പിഴിഞ്ഞു കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഒന്നുകൂടി മിക്സാക്കി എടുക്കുക. നമ്മൾ അടിപൊളി പേരക്ക മിക്സ്ഡ് മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കണം. അത്രയ്ക്കും ടേസ്റ്റിയാണ്. ഇത് പറഞ്ഞറിയിക്കാതെ കഴിച്ച് തന്നെ നിങ്ങളിതിൻ്റെ ടേസ്റ്റ് അറിയണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank you for watching.